സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കേരള രാജ്ഭവനിൽ ഈ മാസം പതിനഞ്ചിന് വൈകിട്ട് നടത്താൻ തീരുമാനിച്ചിരുന്ന സൽക്കാരം അത് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആ തീരുമാനം. സംവിധായകൻ അഖിൽ മാരാർ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചാരണത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ. കൊല്ലം സിറ്റി സൈബർ പോലീസാണ് അഖിൽ മാരാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. കേസെടുത്തത് രാഷ്ട്രീയ വൈരാഗ്യം മൂലമെന്ന് അഖിൽ മാരാർ പറയുന്നു. സി എം ഡി ആർ എഫിനെതിരെ പ്രചാരണം നടത്തിയിട്ടില്ലെന്നും അഖിൽ മാരാർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. കവളപ്പാറയുടെ ബാക്കി. കവളപ്പാറ മണ്ണിടിച്ചിൽ ദുരന്തം ഇന്നും നടുക്കുന്ന ഓർമ്മയാണ് അതിൽ നിന്നും രക്ഷപ്പെട്ടവർക്ക്. മരിച്ച അൻപത്തിയൊൻപത് പേരിൽ പതിനൊന്ന് പേരാണ് ഇന്നും